അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Shahideen Media എന്ന എന്റെ ഈ ചാനൽ ഇന്ന് 10,000 സബ് കഴിഞ്ഞു. എന്നെ പ്രോത്സാഹിപ്പിച്ച എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും യൂട്യൂബേഴ്സിനും എനിക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തന്ന യൂട്യൂബിനും എന്റെ ഹൃദയംഗമായ നന്ദിയും ബഹുമാനവും ഞാൻ അർപ്പിക്കുന്നു. എല്ലാ വിഭാഗത്തിലുമുള്ള മതപണ്ഡിതന്മാരെ ബഹുമാനത്തോടെ എന്റെ നന്ദി അറിയിക്കുന്നു. എന്റെ വീഡിയോകൾക്കും നെഗറ്റീവും പോസിറ്റീവുമായ കമൻറ്റുകളിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എന്റെ വ്യൂവേഴ്സിനെ എന്റെ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല വീഡിയോകളുമായി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. എന്നെ കാണുന്നവർ, എന്റെ വാക്കുകളെ മനസ്സിലാക്കുന്നവർ ഞാനിടുന്ന എന്റെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Shahideen Media എന്ന എന്റെ ഈ ചാനൽ നിങ്ങൾക്കുള്ളതാണ്. ഇതിൽ നിന്നുള്ള വരുമാനം സമൂഹത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ സന്തോഷമാണ് എന്റെ ഹൃദയനിറവ്. അറിവുകൾ പകർന്നു തരിക, നന്മകൾ ചെയ്യുക, സഹജീവികളോട് കരുണ കാണിക്കുക, ഇതൊക്കെയാണ് യഥാർത്ഥ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ആ മനുഷ്യഗണത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നാം എപ്പോഴും പുരോഗതി ആഗ്രഹിക്കുന്നവരാണ്. അറബി ആർക്ക് വേണമെങ്കിലും പഠിക്കാം. ഭാഷ അറിഞ്ഞിരിക്കുന്നത് അവരവരുടെ ജീവിതങ്ങൾക്ക് ഉയർച്ചയുണ്ടാക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ആയത്തുൽ കുർസിയാണ് പരിചയപ്പെടുത്തുന്നത്. ഖുർആനിലെ അതിവിശിഷ്ടമായ സൂറത്തുൽ ബക്കറയിലെ അതിപ്രധാനമായ ആയത്തുകളിൽ ഒന്നാണ് ഇത്. നിങ്ങൾ ഇത് എഴുതി വീട്ടിൽ വച്ചാൽ, പേഴ്സിൽ സൂക്ഷിച്ചാൽ, വ്യാപാര സ്ഥാപനങ്ങളിൽ എഴുതി സൂക്ഷിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന പുരോഗതി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കഴിവതും എല്ലാവരും ഇത് കാണാതെ പഠിച്ച് ഉരുവിട്ട് നടക്കുക. അങ്ങനെ ചെയ്താൽ വരുന്ന അനർത്ഥങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ കാക്കുന്നതാണ്. വരൂ, നമുക്ക് ഒന്നിച്ച് പഠിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.